സോ ലൈവാണ്. സോ നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്ന് ലൈറ്റായിപ്പോയി ഫ്രണ്ട്സ്. ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചതാണ്, പഠിക്കാൻ ഒരുപാടുണ്ടായി, പഠിച്ചു, ഫോണിലാണ് പഠിക്കാനുണ്ടായി. അപ്പോൾ പഠിച്ചെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇപ്പോൾ ഇടുന്നത് അത്രേ. ഒരു മിനിറ്റ് ഷെയർ ചെയ്ത് നോക്കട്ടെ, ഇനിയിപ്പോൾ ആരെങ്കിലും വന്നാലോ. സോ ഗൈസ്, ലൈവ് ഇട്ടിട്ടുണ്ട്. ഓ സോ ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ, സോ അങ്ങനെ നമ്മളെ ലൈവിലേക്ക് ഒരാൾ കടന്നു വന്നിരിക്കുകയാണ്. സോ ലൈക്ക് ചെയ്യുക, ആരാന്നുള്ളത് കമൻറ്റ് ചെയ്യുക, ആരാണ് ലൈവ് കാണുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ, അതേപോലെ തന്നെ ലൈക്ക് ചെയ്തേക്ക്. സോ നമ്മളിന്നിവിടെ പറയാൻ വന്നിരിക്കുന്നത്, ഒരാളാണെങ്കിൽ ഒരാൾ ഞാൻ പറഞ്ഞേക്കാം. ആരാണ് എന്റെ വീഡിയോ കാണാൻ വന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. സോ നമ്മളിന്ന് പറയാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നല്ല, റിയൽമീന്റെയും അതേപോലെ തന്നെ എന്താണ് റിയൽമീന്റെയും അതേപോലെ തന്നെ ഐക്യൂടെ ഇപ്പോൾ ഒരു മിനിറ്റ്, ആരാ കാണുന്നതെന്ന് ഇതുവരെ കമൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വരട്ടെ. ഓക്കെ, അപ്പോൾ രണ്ടിന്റെ കമ്പാരിസൺ പറയാനാണ് ഞാൻ വന്നത്. എന്തായാലും ലൈക്ക് അടിക്കുക, ആ ലൈക്ക് ഒന്ന് അടിച്ചേക്ക്. എന്തായാലും എന്റെ വീഡിയോ കാണണം, അപ്പോൾ പിന്നെ നിങ്ങൾ ആ ലൈക്കും കൂടി അടിച്ചേക്ക്. സോ ഞാൻ എന്തായാലും പറഞ്ഞേക്കാം. Okay, hi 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 hi. നമുക്ക്